പ്രവർത്തനങ്ങളൊക്കെ കാണപ്പെടുന്ന ഒരു ബാഹ്യമായ പ്രകടനങ്ങൾ മാത്രമാണ്. അതിൻ്റെ ആത്മാവ് ഇഖ്ലാസാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഏതൊരു താഴത്തിൽ നീ ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യുക. അതല്ലാത്ത മറ്റു വല്ല ഉദ്ദേശങ്ങളുണ്ടായി പോയാൽ അത് അള്ളാഹുവിൻ്റെ സ്വീകരിക്കപ്പെടുന്ന താഴത്തായി കൊണ്ട് മാറൂല. രണ്ടാമത് സിദ്ഖ്, സത്യസന്ധമായി കൊണ്ടാവണം നമ്മളെ പ്രവർത്തനം. മറ്റൊന്ന് അമാനത്ത്, വിശ്വസിക്കാൻ പറ്റിയതായ സ്വഭാവ ഗുണങ്ങൾ. ഇതൊരു മോമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായത്. അപ്പം ആ നിലക്ക് ഈമാനിൽ നിന്ന് എല്ലാ ഗുണം, ഇപ്പം ഈമാനിൽ നിന്നുണ്ടാവണം, നിങ്ങൾ ഖാദിയാക്കി, അതൊരു നല്ലൊരു അമൽ തന്നെയാണ്. അതിൻ്റെ പ്രതിഫലങ്ങൾ നിങ്ങൾക്കൊക്കെ ലഭിക്കപ്പെടും. പക്ഷെ എന്താവണമെന്നറിയോ? അത് ഈമാനിൽ നിന്നുണ്ടായി തീർന്നാവണം. എന്നെ ഖാദിയാക്കുക അത് പറഞ്ഞു. ഞങ്ങൾക്കൊരു ഖാദി വേണം. അത് ഞങ്ങൾ പേരിനും പ്രശസ്തിക്കൊന്നുമല്ല, അവർ അതിന് പറ്റുന്ന ആളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് പടച്ച തമ്പുരാൻ നിൻ്റെ വജുഹിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിലുള്ള ഇന്ന് ഖാദി കൈകാര്യം ചെയ്തു തരേണ്ടതായ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്തു തരാൻ ഞങ്ങൾക്കൊരാൾ വേണമല്ലോ. അതിന് നമ്മൾ മൂപ്പരാക്കണം. ഞാൻ ഏൽക്കുന്നതും അങ്ങനെ ആവണം. എനിക്കിതിൻ്റെ എണ്ണം പറഞ്ഞ് പേരെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാവില്ല, അല്ലെങ്കിൽ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വളരെ ആലോചിച്ചതിന് ശേഷം ഇങ്ങനത്തെ സംഗതികളൊക്കെ ഏൽക്കാറുണ്ട്. അപ്പം ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹത്താവുന്ന അനുഗ്രഹം കൊണ്ട് അള്ളാഹു ഈ മഹത്താവുന്ന ഈ പദവി അത് ഏറ്റെടുക്കാനുള്ളതായ ഒരു തൗഫീഖ് അതിനെ അള്ളാഹു എനിക്ക് നൽകുകയും എന്നെ ഖാദിയാക്കാൻ വേണ്ടി ഉള്ള ഒരു ചിന്ത നിങ്ങളിലുണ്ടാവുകയും അതനുസരിച്ച് നിങ്ങളെ കമ്മിറ്റി ജനറൽ കൂടി കൂടി നിങ്ങൾ തീരുമാനിച്ചു എന്നെ ആ വിവരം അറിയിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. പഴയ കാലത്തെ ആ വലിയ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഖാദിൻ്റെ സ്വഭാവം അന്നത്തെ ഖാദിക്ക് ഏതായാലും ഇല്ല, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് അന്നുണ്ടാവേണ്ട ഖാദിക്ക് അന്ന് പറയപ്പെടുന്ന പല ഷുറൂത്തുകളും നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധനകളൊക്കെ ഉള്ള ഖാദിമാരെ നമുക്ക് ലഭിക്കപ്പെടാൻ പെടാൻ പ്രയാസം തന്നെ ഉണ്ടാവുക തന്നെ ഉണ്ടാവില്ല. അങ്ങനല്ലേ? ലാ യഅതി അലൈക്കും യൗമുൻ ഇല്ലാ വഹുവ അഖല്ലു ഇൽമൻ മിമ്മാ ഖബ്ലഹു. ഇന്നത്തെ ദിവസത്തിനേക്കാൾ കുറഞ്ഞ ഇൽമു കുറഞ്ഞ ദിവസമായിട്ട് ഇന്നത്തെ ദിവസം വരുള്ളൂ, ഇന്നത്തിനേക്കാൾ കുറഞ്ഞത് നാളെ വരുള്ളൂ. അങ്ങനെ ഫൈദാ ദഹബൽ ഉലമാ, യഥാർത്ഥ ഉലമാവിൻ്റെ ആ ശൃംഖല കഴിഞ്ഞ് കടന്നാൽ ജനങ്ങൾ ഇൽമ് അറിവില്ലാതെ ഫത്വ കൊടുക്കാൻ വേണ്ടി അവർ തുടങ്ങും. അങ്ങനത്തെ ഒരു കാലഘട്ടം ഇവരുണ്ടാവില്ല. എന്തെങ്കിലും നെറ്റിൽ നോക്കി പറയാം, കിതാബ് നോക്കണ്ടേ, നെറ്റിൽ വരുത്തോ എങ്ങനെ കൊടുത്തത് അതാണ് ഈ നെറ്റിൽ നോക്കി നമുക്ക് കിട്ടുക. ഫസ്കാലത്തിൽ പറഞ്ഞത് എത്രയെന്ന് മൊഴിയിലോട് വന്ന് ചോദിച്ചു. മൊഴിയിലേക്ക് പേരിലേക്ക് ഇപ്പം നല്ല സുഖമാണ്, ഞാൻ നെറ്റിൽ അടിച്ചു നോക്കും. നെറ്റിൽ കൊടുത്തോ കൊടുത്തത് 10 ആണെന്ന് വെക്കാം. അപ്പം മന്നോട് പറയും 10 ആണെന്ന്. അപ്പോൾ ഈ മന്ന് ചോദിച്ചോന്ന് തന്നെ അന്തം കൂടും. പക്ഷേ എൻ്റെ വാപ്പയൊക്കെ പറഞ്ഞു തന്നത് 10 എന്നല്ലല്ലോ, ഇതെങ്ങനെ ഈ 10 നീ മൂലയിൽ പറഞ്ഞു? അല്ലാതെ അങ്ങനത്തെ നെറ്റിൽ അങ്ങനെ കിട്ടിയിരിക്കണമെന്ന് പറയും. ഇതാണ് ഫാഫ്തൗബി അറിവില്ലാതെ ഫത്ത് കൊടുക്കുക എന്ന് പറയും. അപ്പം അങ്ങനെ ഓരോ ദിവസങ്ങളും ഇൽമ് കുറഞ്ഞും കൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ കഴിവിൻ്റെ പരമാവധി ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ആ ശരീരത്തിൻ്റെ ആ സ്വഭാവങ്ങളനുസരിച്ച് ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാൻ അധികം പ്രസംഗിക്കാൻ പറ്റിയ സമയം ഞാൻ നേരം വെളുത്ത് ഇതുവരെ പണിയെന്ന് കഴിഞ്ഞുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് യാത്ര ചെയ്തു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നമ്മളെ ഹൃദയത്തിനെ നമ്മൾ നന്നാക്കി, ഹൃദയത്തിലുള്ള ഈമാനിനെ അവിടെ കുടിയിരുത്തി, ആ ഈമാനിൽ നിന്ന് എനിക്ക് ഈമാനിക്ക് വഴിപ്പെടുന്ന നിലക്കുള്ള അവയവങ്ങളാക്കി തീർക്കുക.